മലയാള സിനിമാ ആരാധകർ മുഴുവൻ ചർച്ച ചെയ്ത ഒരു സിനിമയായിരുന്നു Manjummel Boys. കുട്ടികളും പ്രായമായവരും ജാതിമത വ്യത്യാസമില്ലാതെ നെഞ്ചിലേറ്റിയ ഈ ചിത്രം സാമ്പത്തികമായും വലിയ നേട്ടങ്ങളാണ് കൊയ്തത്. അതിലെ ഓരോ താരങ്ങളെയും തങ്ങളിൽ ഒരാളെ പോലെ കണ്ട ചിത്രം കൂടിയായിരുന്നു പ്രേക്ഷകർക്കിത്. എന്നാൽ ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ Anil Xavier തീർത്തും അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. വെറും മുപ്പത്തി ഒൻപതാം വയസ്സിലാണ് അനിലിനെ തേടി മരണമെത്തിയത് എന്നതാണ് പ്രിയപ്പെട്ടവരെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുന്നതും. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സഹസംവിധായകനായിരുന്നു Anil Xavier. ചിത്രത്തിന്റെ സംവിധായകനായ ചിദംബരം എസ് പൊതുവാളിനൊപ്പവും ഓരോ താരങ്ങൾക്കൊപ്പവും സിനിമയിൽ മുഴുനീളം പ്രവർത്തിച്ചിരുന്ന അനിലിന്റെ വേർപാട് താരങ്ങളെ മുഴുവൻ വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. Manjummel Boys കൂടാതെ Jan-e-Man, Thallumaala, Thekku Vadakku തുടങ്ങിയ സിനിമകളുടെ സഹസംവിധായകനായും Anil Xavier പ്രവർത്തിച്ചിട്ടുണ്ട്. സ്ഥിരമായി ഫുട്ബോൾ കളിക്കാൻ പോവാറുള്ള വ്യക്തിയായിരുന്നു Anil Xavier. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസവും കളിക്കാൻ പോയത്. എന്നാൽ കളിക്കിടെ പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ആശുപത്രിയിൽ സുഹൃത്തുക്കൾ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഭാര്യയും ചിത്രകാരിയുമായ അനുപമ ഏലിയാസുമൊത്ത് അങ്കമാലി കേന്ദ്രീകരിച്ച് കലാപരിശീലനം നടത്തിവരികയായിരുന്നു Anil Xavier. Tripunithura R L V കോളേജിൽ നിന്ന് ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് ശില്പകലയിൽ മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സും ചെയ്തിരുന്നു. ഒരേ സമയം ക്യാമ്പസിലുണ്ടായിരുന്ന രോഹിത് വെമൂലയുടെ സ്മാരക ശില്പം അനിലാണ് പണിതത്. കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമായും അനിൽ പ്രവർത്തിച്ചിരുന്നു. അന്നൊക്കെ കലാകാരനെന്ന നിലയിൽ സജീവമായിരുന്ന അനിൽ പിന്നീടാണ് സിനിമയിലേക്ക് എത്തിയത്. അങ്കമാലി കിടങ്ങൂർ പുളിയേൽപ്പടി വീട്ടിൽ പി എ സേവ്യറാണ് അനിൽ സേവ്യറിന്റെ പിതാവ്. അൽഫോൺസ മാതാവാണ്. സഹോദരൻ Ajeesh Xavier. അനിൽ സേവ്യറിന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് നൽകണമെന്നതായിരുന്നു അനിലിന്റെ അന്ത്യാഭിലാഷം. ആ ആഗ്രഹം നടപ്പാക്കുമെന്നാണ് വീട്ടുകാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ വസതിയിലും ശേഷം നാസ് ഓഡിറ്റോറിയത്തിൽ മൂന്ന് മണി മൂന്ന് മണിവരെയും പൊതുദർശനം ഉണ്ടാകും. മലയാള സിനിമാ ലോകത്തെ നിരവധി പേരാണ് അനിൽ സേവ്യറിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ നേർന്നിരിക്കുന്നത്. തങ്ങളെ തേടിയെത്തിയ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വേദനയിലാണ് മഞ്ഞുമ്മൽ ബോയ്സിലെ താരങ്ങളും. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയത്തിന് ശേഷം പുതിയ ചിത്രമായ തെക്ക് വടക്കിന്റെ റിലീസിംഗ് വർക്കുകളുമായി തിരക്കിലായിരുന്നു Anil Xavier. അതിനിടെയാണ് മരണം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.